തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ രണ്ടാം ദിനവും തുടരുന്നു. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. മാലിന്യം നീക്കം ചെയ്യാൻ കൂടുതൽ റോബോട്ടുകളെ എത്തിച്ചിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധരടക്കമുള്ള മുപ്പതംഗ എൻ ഡി ആർ എഫ് സംഘമാണ് രക്ഷാദൌത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഫയർഫോഴ്സും സ്കൂബ ടീമും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാം പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ വഴി തിരച്ചിൽ നടത്താൻ സാധിക്കാത്തതിനാൽ ഒന്നാം പ്ലാറ്റ്ഫോമിലെ ടണലിൽ ഇറങ്ങിയാണ് തിരച്ചിൽ. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. അതിനിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം എത്തിക്കുന്നതിന് പ്രത്യേക മെഡിക്കൽ സംഘത്തെ മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശാനുസരണം നിയോഗിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. I C U സംവിധാനം ഉൾപ്പെടെയുള്ളവ പ്രത്യേകമായി ക്രമീകരിച്ച് എമർജൻസി റെഡ് സോൺ സജ്ജമാക്കിയിട്ടുണ്ട്. Oxygen support, basic life support തുടങ്ങിയ സംവിധാനങ്ങളുള്ള ആംബുലൻസുകളും സജ്ജമാക്കും. വെള്ളത്തിൽ ഇറങ്ങുന്നവർക്ക് ഡോക്സിസൈക്ലിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ മരുന്നുകളും നൽകും. മാരായമുട്ടം സ്വദേശിയായ ജോയ് എന്നയാളെ ഇന്നലെ രാവിലെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കാണാതായത്. കൂടുതൽ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു. ചന്തു, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
മാരായമുട്ടം സ്വദേശി ജോയിയുടെ ജീവന്റെ തുടിപ്പിന് വേണ്ടിയുള്ള അന്വേഷണം ഇരുപത്തിയഞ്ചാം മണിക്കൂറിലേക്ക് കടക്കുമ്പോഴും ഇതുവരെയും ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ പറയേണ്ടത്. കാരണം മൂന്ന് വിഭാഗങ്ങളും സംയുക്തമായി പരിശോധനയും അന്വേഷണവും നടത്തിയിട്ടും എന്തെങ്കിലും ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എങ്കിലും നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള ഈ തുരങ്കത്തിൽ ഏകദേശം എൺപത് മീറ്ററോളം ദൂരം പോകുവാനായിട്ട് സ്കൂബ ഡൈവിംഗുകാർക്കും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിനും കഴിഞ്ഞിട്ടുണ്ട്. യന്ത്ര സംവിധാനം ഉപയോഗിച്ചുള്ള മോണിറ്ററിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ കരുത കരുതലോടുകൂടിയുള്ള മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. മന്ത്രിമാരിവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് മേധാവി പത്മകുമാറുണ്ട്. ഏറ്റവും വെല്ലുവിളി ഇത് റെയിൽവേ പാളത്തിനടിയിൽ കൂടിയാണ് ഈ നൂറ്റി ഇരുപത് മീറ്റർ തുരങ്കം പോകുന്നത് എന്നുകൊണ്ട് തന്നെ പാളങ്ങളിലൂടെയുള്ള റെയിൽ സഞ്ചാരം നിർത്തിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമുകൾ മാറ്റിക്കൊണ്ട് വേണം ഇതിൻ്റെ പരിശോധന പൂർത്തിയാക്കാനും അന്വേഷണം നടത്തുവാനും. അതിനുള്ള റെയിൽവേയുമായിട്ടുള്ള സഹകരണവും എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ മുന്നോട്ട് കാണുന്നത്. എന്തായാലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ കൂടുതൽ കൂടുതൽ ശക്തമാക്കുക തന്നെയാണ് ചെയ്യുന്നത് ഈ ഇരുപത്തഞ്ചാം മണിക്കൂറിലും.
ആമയിഴഞ്ചാൻ തോട്ടിൽ തെരച്ചിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകിയത് ചന്തു എസ് നായർ.